സാർ, ഒരുപാട് കാലമായിട്ട് നല്ല തുമ്മൽ, ചുമ, അതുപോലെ മൂക്കടപ്പ്, ഒരുപാട് അലർജി ഉണ്ട്. ഇപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തു, ഒരു മാറ്റം വരുന്നില്ല. ഇപ്പോഴും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക?
ഓക്കെ, സോ നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അലർജി എന്തുകൊണ്ടാണ് വരുന്നത്. നമുക്ക് അലർജി വരാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈസ്നോഫിലിക് അലർജി ഉണ്ട്, നോൺ ഈസ്നോഫിലിക് അലർജി ഉണ്ട്. സോ ബേസിക്കലി നമ്മളെ ബോഡിയിൽ ചില കെമിക്കൽ കണ്ടൻറ്റ് കൂടുതലുള്ളത് കാരണം നമ്മളെ ബോഡിക്ക് ഉള്ളിൽ പ്രവേശിക്കുന്ന ഈ അലർജൻ അഗെയിൻസ്റ്റ് നമ്മളെ ബോഡി ഓവർ റിയാക്ട് ചെയ്യുന്നതിനാണ് നമ്മൾ അലർജി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മെഡിസിനേക്കാളും കൂടുതൽ എന്താണെന്ന് വെച്ചാൽ എന്തിനോടൊക്കെ ആണ് നമ്മളെ ബോഡിക്ക് അലർജി ഉള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് അതായിട്ടുള്ള കോണ്ടാക്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്. അത് നമ്മൾ ചെയ്യാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് മാത്രം ബുദ്ധിമുട്ട് വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, അതിനുശേഷം നമുക്ക് ബുദ്ധിമുട്ട് കുറയുന്നു, പിന്നെ വീണ്ടും നമുക്ക് ഈ അലർജി ആയിട്ട് കോണ്ടാക്ട് വരും, അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും ബുദ്ധിമുട്ട് വരും. അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് എങ്ങനെ ഇത് സ്വയം കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതും അതുപോലെ എങ്ങനെ നമുക്കിത് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഈ മരുന്ന് ഞാൻ തരുന്നുണ്ടാവും, ഞാനൊരു വൺ വീക്ക് മരുന്ന് തരുന്നുണ്ടാവുക. അതിൻ്റെ കൂടെ ഈ പറയുന്ന കാര്യങ്ങൾ ബുദ്ധിമുട്ട് കുറഞ്ഞാലും മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് പൊതുവേ കുറേ കാര്യങ്ങളോട്, ഒന്നിൽ കൂടുതൽ കാര്യങ്ങളോട് അലർജി ഉണ്ടാവാം. അപ്പോൾ പൊതുവേ ഉണ്ടാവുന്ന വെച്ചാൽ പൊടി, പുക, തണുപ്പ്, പിന്നെ ഹാർഷായിട്ടുള്ള മണങ്ങൾ, ഇതൊക്കെയാണ് കൂടുതൽ അലർജി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായിട്ടും ഒരു ഫേസ് മാസ്ക് ഇടുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഈ അലർജി നമ്മളെ ബോഡിയിൽ എത്തുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വഴി എന്ന് വെച്ചാൽ ശ്വാസം എടുക്കുമ്പം മൂക്കിലൂടെ വായിലൂടെ ഒക്കെയാണ് ഈ അലർജി നമ്മളെ ബോഡിയിൽ എത്തുന്നത്. അപ്പോൾ മാസ്ക് ഇട്ടാൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ നിങ്ങൾ വീട്ടിൽ മാസ്ക് ഇടണം നിർബന്ധമില്ല, പക്ഷേ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ വീട് വൃത്തിയാക്കുന്ന കാര്യം, പ്രത്യേകിച്ച് മുറ്റടിച്ച് വാരുക, അതുപോലെ നമ്മളെ സ്പൈഡർ നെറ്റ്, മാറാല തട്ടുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കുക അലർജി ഉള്ള ആളുകൾ പ്രത്യേകിച്ച്. അപ്പോൾ അലർജി ഇല്ലാത്ത ആരെങ്കിലും കൊണ്ട് വീട് ക്ലീൻ ചെയ്യിക്കുക. ആ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് വീട്ടിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുക ഒരു വൺ അവർ. അതുപോലെ നിങ്ങൾ കിടക്കുന്ന റൂമിലുള്ള ബെഡ്ഷീറ്റ്, തലയണൻ്റെ കവറ്, അതുപോലെ നിങ്ങൾ ഡ്രസ്സുകൾ, ഇതെല്ലാം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുക ഒരു വൺ അവറെങ്കിലും. ഇത് പറയാൻ കാരണം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അലർജി ഉണ്ടാക്കുന്നത് ഡസ്റ്റ് മൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ചെള്ളാണ്. അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാനൊന്നും പറ്റില്ല, തുണിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു തരം ചെള്ളാണ്. അപ്പോൾ ഇത് നശിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെക്കുക, അതുപോലെ വെയിലത്തിട്ട് ഉണക്കുക വസ്ത്രങ്ങളെല്ലാം, അതിനെ അയൺ ചെയ്തിട്ട് യൂസ് ചെയ്യുക. പിന്നെ മിക്കവാറും ആളുകൾക്ക് നമുക്കൊരു അലർജീനെ ട്രിഗറായി വരാറെന്ന് പറയുന്നത് ഈ കുറേ കാലമായിട്ട് പൂട്ടി വെച്ചിരിക്കുന്ന അലമാര, വാർഡ്രോബ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുറക്കുമ്പം ഒരു സ്നീസിങ് ഒക്കെ ആയിട്ട് തുടങ്ങും. അതിൻ്റെയും റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കുറേ കാലമായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന തുണിയിൽ പൊടിയും ചെള്ളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആണിത് വരുന്നത്. അപ്പം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അലർജി ഇല്ലാത്ത ആൾക്കാർ, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ നിങ്ങൾക്ക് വേറെ പൊതുവെ ഉണ്ടാവാൻ സാധ്യതയുള്ള അലർജി എന്ന് പറയുമ്പം തണുപ്പ്. മിക്കവാറും ആളുകൾക്ക് തണുപ്പ് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ തണുപ്പ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കുക. പ്രത്യേകിച്ച് കാലാവസ്ഥ ചേഞ്ച് വരുന്നത്, മഴക്കാലം, മഞ്ഞുകാലം, പിന്നെ തണുത്ത സാധനങ്ങൾ കുടിക്കുക, കഴിക്കുക, ഇങ്ങനെ ചെയ്യുമ്പോഴാണോ ബുദ്ധിമുട്ട് വരുന്നത് നോക്കുക. നമുക്ക് എന്തിനോട് ബുദ്ധിമുട്ടുണ്ടെന്നാണ് നോക്കേണ്ടത്. ഇപ്പോൾ വേറൊരാൾക്ക് വേറൊരു സാധനത്തോട് അലർജി ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്കതിനോട് അലർജി ഉണ്ടാവണം നിർബന്ധമില്ല. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളോട് നമുക്ക് അലർജി ഉണ്ടാവും ചെയ്യാം. അതുപോലെ ചിലർക്ക് ഹാർഷായിട്ടുള്ള മണങ്ങൾ, നമുക്ക് പെർഫ്യൂം, അത്തറ്, പെയിൻറ്റ്, പെട്രോൾ, മണ്ണെണ്ണ, അതുപോലെ ഹാർപ്പിക്ക്, ഫെവിക്കോള്, അങ്ങനത്തെ കാര്യങ്ങളോട് നമുക്ക് അലർജി ഉണ്ടാവാം. അതുണ്ടോ എന്ന് നോക്കുക. പിന്നെ വീട്ടിൽ പാറ്റ, എലി, അതിൻ്റെ എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ അതൊന്ന് കൺട്രോളിൽ കൊണ്ടുവരിക. പിന്നെ അതുപോലെ പുകയുള്ള തരം പാചകങ്ങൾ അത് കുറച്ച് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മീൻ പൊരിക്കുക, മസാല വറുക്കുക, അതുപോലെ കടുക് താളിക്കുക, എണ്ണ താളിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക. ഇനി ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മാസ്ക് ഇടുക. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിനോട് അലർജി ഉണ്ടാവാം. അപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണോ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പൊതുവേ പറയുന്ന പോലെ ഈ പാൽ ഒഴിവാക്കുക, തൈ തൈര് ഒഴിവാക്കുക എന്നുള്ളത് പൊതുവേ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം ചില ആളുകൾക്ക് തൈ തൈരിനോടും പാലിനോടും അലർജി ഉണ്ടാവും എന്ന് വെച്ചിട്ട് എല്ലാവരും അത് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് അത് ഒഴിവാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കുറേയധികം നമുക്ക് കൺട്രോൾ കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇതിൻ്റേതായ കുറേ ടെസ്റ്റുകളും ഉണ്ട് അലർജി എന്തിനോടൊക്കെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള. പക്ഷേ ആ ടെസ്റ്റിലൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്കിങ്ങനെ സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രമിച്ച് നോക്കാം. അതിനുശേഷം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് ഈ ടെസ്റ്റുകളിലേക്ക് പോയാൽ മതിയാവും. ഞാൻ പറയുന്ന മരുന്നുകൾ ഒരു വൺ വീക്ക് കഴിക്കുക, അതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ മെയിൻറ്റെയിൻ ചെയ്യുക. നമുക്ക് എന്തായാലും ബുദ്ധിമുട്ട് കുറച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം നിരന്തരം പ്രശ്നത്തിലാണോ നിങ്ങൾ? തീർച്ചയായിട്ടും ഇതിന് പരിഹാരമുണ്ട്. നമ്മുടെ ബെൻസി ഹോസ്പിറ്റലിൽ ഞാൻ പൾമണോളജിസ്റ്റ് ഡോക്ടർ സുബ്രഹ്മണ്യൻ രാജൻ എല്ലാ Tuesdays and Fridays five to six available ആണ്. ഇങ്ങനത്തെ റിലേറ്റഡ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ കാണിക്കുക. എന്താണെന്നുള്ളത് നമുക്ക് ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും.